എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്റെ വീട്ടിൽ പോയപ്പോൾ വെറും കൈയോടെ പോകണ്ടെന്ന് വിചാരിച്ചൊരു സാധനം കുത്തി ഇറക്കി കൊണ്ടുപോയതാന്നാ പറഞ്ഞു തന്നെ. ഉണ്ടാക്കിയത് ഓൽക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചൊരു ഓഡിയോ കൊടുക്കാം, അല്ലെങ്കിൽ ഓഡിയോ ഇടാനൊന്നും ആകൂല എന്ന് വിചാരിച്ചു. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പറഞ്ഞു ബട്ടൺ നിൽക്കാനും നിരന്തരം എന്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. ഞാനിത് മലപ്പുറം കിച്ചൺ പറഞ്ഞൊരു ചാനലുണ്ടല്ലോ, ഐഷു പറഞ്ഞ ചാനൽ, അതിന് പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന. അതിൽ കടലയൊന്നും ഇല്ലേ ഇനി. ഞാൻ പിന്നെ എന്റേതായിട്ടുള്ള ഓരോ റെസിപ്പികളൊക്കെ കൂട്ടാറാണല്ലോ പതിവ്. എന്നിട്ട് പിന്നെ നന്നായിട്ടില്ലെങ്കിൽ നന്നായിട്ടില്ല എന്ന് പറയും. കടല വറുക്കാൻ എയർ ഫെയറായി ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയിട്ടുണ്ട്. എയർ ഫെയർ ഇല്ലാത്തവരൊക്കെ ഒന്ന് വാങ്ങിക്കോളി. കാരണം അതിൽ ബിരിയാണി ചൂടാക്കാൻ പറ്റും, പൊറാട്ട ചൂടാക്കാൻ പറ്റും, കടല വറുക്കാൻ പറ്റും, അങ്ങനെ മീൻ പൊരിച്ചെടുക്കാൻ പറ്റും, അങ്ങനെ പല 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 പലതും നടത്താൻ പറ്റും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് ടൈമാക്കി വെച്ച് പോയാൽ 10 മിനിറ്റിലിട്ട് പോവുകയാണ് ഞാൻ. 10 മിനിറ്റിലിട്ടായി പോയാൽ 10 മിനിറ്റ് ആകുമ്പോൾ കറക്റ്റ് കടല റെഡി ആവുന്നുണ്ടെന്നാണ് പറഞ്ഞു വേണ്ടത്. ഞാനിവിടെ കടല റെഡി ആയിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് അവിൽ വറുക്കണമല്ലോ. ഞാനൊന്ന് അവിൽ കൊണ്ട് അലുവ ഉണ്ടാക്കണേ. നിങ്ങൾ കേട്ടിക്കണോ തിരുനെൽവേലി അലുവൊക്കെ KR ബേക്കറിയിൽ കിട്ടും. ഞാനിവിടെ മഞ്ചേരി KR ബേക്കറിന്ന് ഇടയ്ക്ക് വാങ്ങാറുണ്ട്. അവിടെ അലുവക്ക് നല്ല റേറ്റ് ഉണ്ട്. എന്നാലും എന്തൊരു ടേസ്റ്റാന്ന് അറിയാം, ഒരു ഒടുക്കത്തെ ടേസ്റ്റാന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത്രയും നല്ല ടേസ്റ്റാണ് തിരുനെൽവേലി അലുവ. എനിക്ക് അലുവയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് തിരുനെൽവേലി അലുവ. അത് നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കോളൂ. ഇതൊന്നും ബെരകലൊന്നും ഉണ്ടാക്കലൊന്നും നടക്കുന്നു എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതൊക്കെ എന്തോരം പണിയാണ്. കുറേ ജോലി എടുക്കണേ ഈ അലുവയൊക്കെ ഉണ്ടാക്കണേ. അത് ഉണ്ടാക്കണേലേറെ നല്ലത് 1/2 കിലോ അലുവ കടയിൽ പോയിട്ട് വാങ്ങാം നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഇളക്കി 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 നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ 2 മിനിറ്റ് 5 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അതൊന്നുമല്ല, ഗ്യാസ് കുറേ ചിലവാകും. അങ്ങനെ പല മാനനഷ്ടങ്ങളും ഉണ്ടായിട്ട് ഒരു അലുവ തയ്യാറാക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്താ പറയുക, എനിക്ക് അങ്ങനെയാണ് സംഭവിച്ചത് തോന്നിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നത്. ഞാൻ പറഞ്ഞില്ല, മലപ്പുറം ഐഷു പറഞ്ഞൊരു കിച്ചൺ ചാനലിൽ എന്താ പറയുക ചാനലിനാണ് ഞാൻ അത് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഉള്ളത് സത്യസന്ധമായിട്ട് പറയാണ്, എന്റെ കറക്റ്റ് ഇങ്ങോട്ട് ആ ഒരു പരുവത്തിലൊന്നും ആയി കിട്ടിയില്ല. പിന്നെ എന്റെ ഞാൻ കുറേ കൂട്ട് ഏറെ ചേർത്തിട്ടുണ്ട്, ഓലിതൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അതുകൊണ്ടും നല്ലതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല പാട് തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞ് പറയാനുള്ളത് എനിക്ക്. അപ്പോൾ നമുക്ക് കടല വറവാട് പിന്നെ നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ഉണ്ടാക്കില്ലേ. ചെറുതായിട്ട് ആ കടലൊന്ന് വെറുതെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് വരയ്ക്കന്നെ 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 അതന്നെ പറയാനുള്ളത്. വരയ്ക്കന്നെ ചുടുവെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ ഇതാക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇപ്പം എന്തിനാ ഞാൻ അതീക്ക് ഒഴിച്ചത്, ഇത് നേരെ ആ ചട്ടിക്ക് ഒഴിച്ചാൽ പോരേന്ന്. എന്താ ഇപ്പം ഞാൻ ഈ ചെയ്യണേ, എന്താ പറയുക, എനിക്ക് വാക്കുകളില്ല എന്നാണ് പറഞ്ഞു വീണത്. ഏതായാലും ഞാൻ ഇവിടെ തിരുനെൽവേലി അലുവയൊന്നുമല്ല ഉണ്ടാക്കണത്. തിരുനെൽവേലി അലുവയൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിനൊക്കെ കുറേ അതെന്തൊരു ടേസ്റ്റ്, അതൊന്നും ആയാൽ എന്തായാലും നമ്മൾ റെഡിയായി കിട്ടൂല.
വെസ്റ്റേജിന്റെ തവിട് ഓയിൽ നിങ്ങൾ കേട്ടിക്കണോ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിക്കോളി. വെസ്റ്റേജിന്റെ തവിട് ഓയിൽ നല്ലതാണ്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എന്റെ അനിയത്തി വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചപ്പോൾ അവൾ എന്റെ അടുത്ത് പറഞ്ഞതാ, നല്ല എണ്ണയാണ്, ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നല്ല സൂപ്പറാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞു അവൾ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വെസ്റ്റേജിന്റെ തവിട് ഓയിൽ വാങ്ങാം. വേറെയുള്ള കമ്പനികളൊന്നും ഞാൻ പറയാറില്ല. വെസ്റ്റേജിന്റെ തവിട് ഓയിൽ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങാത്തവരൊന്നൊക്കെ വാങ്ങി നോക്കൂ എന്നാണ് പറയാനുള്ളത്. അലുവയ്ക്ക് ഒഴിച്ചാനാണ് ഞാൻ ഈ പറഞ്ഞത്. എന്റെ കഴിഞ്ഞ് വീണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിലും വേസ്റ്റേജിന്റെ തവിട് ഓയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വേസ്റ്റേജ് ഇതുവരെ വിറ്റാമിൻ ബി ബി അല്ല ഡി കുറവാണോ എന്ന് പറഞ്ഞ അനിയത്തിന്റെ പിന്നാലെ ഓടി നടക്കണം പണിയനി. അവൾക്ക് എന്താ ഡി കുറഞ്ഞിട്ട് എന്താ പലതരം അസുഖങ്ങളുണ്ടായിനി. അപ്പോൾ വേസ്റ്റേജിന്റെ കമ്പനിയിൽ തന്നെ ഡീന്റെ ഒരു മരുന്നുണ്ടായിനി, സ്പ്രേ. അപ്പോൾ ഡി കമ്മി കുറേ ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തെടുത്ത് പറയണത്. ആ ഒരു സ്പ്രേ നാവിന്റെ താഴെ അടിച്ചെടുക്കാനുള്ളതാണ്. അത് അടിച്ചെടുത്താൽ വിറ്റാമിൻ ഡി വളരെ റെഡിയായി കിട്ടുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ 15 എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ ഇതും ഇല്ലാത്ത ആളുകളുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കേട്ടോ. 12 13ഒക്കെ ഉള്ള ആളുകൾ എന്റെ ഫ്രണ്ട്സായിട്ടുള്ളവരൊക്കെ ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഓൽക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. കാരണം അത്രത്തോളം കഷ്ടപ്പാടാണ് ഈ വിറ്റാമിൻ ഡി കുറവായാൽ. അത് കടന്നു പോയതുകൊണ്ട് എന്റെ അനിയത്തിക്ക് അത് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞു പോകുന്നത്. ഇതുവരെ വിറ്റാമിൻ ഡി കമ്മിയാണ് പറഞ്ഞാണ്ട് അതിനെ പിന്നാലെ ഓടി അടക്കേനി. ഇപ്പം ഇന്നലെ എന്റെ മക്കൾക്ക് വിറ്റാമിൻ ബി ആണ് കമ്മി എന്ന് പറഞ്ഞു. ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ ചുണ്ടുമലൊക്കെ ചെറുതായിട്ട് മുറിയുണ്ട്. അപ്പോൾ വിറ്റാമിൻ ബി കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, എന്ത് ഫുഡാണ് അതിനടുത്ത് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞതാണ് വിറ്റാമിൻ ബിക്ക് കുറവുണ്ടെങ്കിൽ നമ്മൾ അവിൽ ധാരാളമായിട്ട് കഴിക്കുക, അതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു.
ധാരാളം അവിൽ കഴിക്കുക, അവിലുകൊണ്ട് എന്തെങ്കിലും റെസിപ്പികൾ ഉണ്ടാക്കി കഴിക്കുക. അതുപോലെ തന്നെ പലതും പലതും അവിൽ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക. അവിൽ നാളികേരം ചിരകിട്ട് ശർക്കര ചേർത്തിട്ട് കൊടുക്കുക. അങ്ങനെ അവിൽ കൊണ്ടുള്ള ഒരു ഒന്നൊന്നര ഐറ്റംസുകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിനി. പിന്നെ ഞാൻ വീട്ടിൽ വന്നാൽ ചട്ടി എടുത്തു, അവിൽ പൊടിച്ചാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു. ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിനി എന്ത് നെയ്യ് ഒഴിച്ചെടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും നെയ്യ് ഒഴിച്ചെടുക്കുമ്പോൾ. പിന്നെ കറക്റ്റ് നോൺ സ്റ്റിക്കിന്റെ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ പരുവത്തിൽ നമുക്ക് നേരിട്ട് റെഡിയായി കിട്ടും. എന്റെ അടുത്ത് നോൺ സ്റ്റിക്കിന്റെ ചട്ടിയൊന്നുമില്ല. ഞാൻ നോൺ സ്റ്റിക്കിന്റെ ചട്ടി ആരോടും വാങ്ങരുത് എന്നാണ് പറയാറുള്ളത്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് ആയിരിക്കണം നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ നമ്മൾ ഉണ്ടാക്കാതിരിക്കുക ആയിരിക്കും നല്ലത്. കാരണം എന്തോരം നേരം നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും 5 മിനിറ്റോ 10 മിനിറ്റോ അങ്ങനെ നല്ലത്. ഇത് കുറേ ടൈം ഇളക്കി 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 ഉണ്ടാക്കണേലേറെ അരക്കിലോ പോയി വാങ്ങിക്കൂടേന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടെന്നാണ് പറയാനുള്ളത്. ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ ഏലക്കായ ചേർക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നമുക്ക് ഏലക്കായ പഞ്ചസാരയിൽ പൊടിച്ച് ചേർത്തിട്ട് തീക്കന്നെ തട്ടിക്കൊണ്ടുവരണമെന്നാണ് പറഞ്ഞു വേണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കാനും നിരന്തരം എന്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ ഞാൻ ആ പഞ്ചസാര പൊടിച്ച് ഏലക്കായും കൂടി കൂട്ടി പൊടിച്ച് കഴിഞ്ഞാൽ സാധനം തീക്ക് ചേർത്തിന്. ടോട്ടൽ കുറേ പഞ്ചസാരയും കുറേ ശർക്കര ഇട്ട് കണ്ട് കുറേ അലുവ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും റെഡി.
അതിന്റെ ഇടയ്ക്ക് ഞാനൊരു 10 രൂപേന്റെ പാൽപ്പൊടിന്റെ പാക്കറ്റ് തീക്കു കലക്കിയാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടി കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുറുക്ക് പരുവത്തിൽ അവിൽ മാത്രമാകുമ്പോൾ ആ കറക്റ്റ് ആ മൈദന്റെ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനതിലേക്ക് എന്ത് ചേർത്തിട്ട് മൈദ കലക്കി ഒഴിച്ചെടുത്ത്. പിന്നെ അലുവന്റെ കറക്റ്റ് പരുവത്തിൽ ഇളക്കിയിട്ട് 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 കുറേ ടൈം ഇളക്കുമ്പോഴാണ് അലുവന്റെ കറക്റ്റ് പരുവം റെഡിയായി കിട്ടുക പറഞ്ഞു തന്നെ. ഇതുമേലൊന്നും നിർത്തരുത്, അലുവന്റെ പരുവാകണത് വരെ ഇളക്കുക. അപ്പം ഞാൻ ഈ മൈദപ്പൊടി കലക്കി ഒഴിച്ചതാണ് ഈ കണ്ടത്. കുറച്ച് മൈദപ്പൊടി കലക്കി ഒഴിച്ചാൽ കുറച്ചൊരു ഇതുണ്ടാവും എനിക്ക് തോന്നിപ്പോയപ്പോൾ ഞാനങ്ങനെ ചെയ്തതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇത് ചേർക്കണമെന്ന്, എന്താ പറയുക, പാൽപ്പൊടി, ഒരു പാക്കറ്റ് പാൽപ്പൊടി, 10 രൂപേന്റെ പാൽപ്പൊടി കൊണ്ടുവന്ന് ചേർത്തു. പാകത്തിന് ഉപ്പിട്ടു, പഞ്ചസാര ഇട്ടു, ഏലക്കായ ഇട്ടു, കടലിട്ടു. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അത്ര തന്നെ പറയാനുള്ളത്. കഴിയണതും ഉണ്ടാക്കാതിരിക്കായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറേ കഷ്ടപ്പാട്. ഞാൻ ലാസ്റ്റായിട്ട് മിൽക്ക് മേഡും ചേർക്കുന്നുണ്ട് നല്ല ടേസ്റ്റോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. ഏതായാലും അലുവന്റെ ഒരു പരുവത്തിലായി കിട്ടിയില്ല. കുറേ നേരം ഇളക്കി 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 കാണുമ്പോൾ ഓരോരുത്തർ വീഡിയോ ഇടുമ്പോൾ വിചാരിച്ചു 5 മിനിറ്റല്ലേ എളുപ്പമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതൊക്കെ നമ്മുടെ വെറും തോന്നലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ ഓരോ റെസിപ്പികൾ ഉണ്ടാക്കാൻ നിൽക്കാത്തത്. എന്റെ ചാനലിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാറുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഓരോ ഐറ്റംസാണ്. ഏതായാലും ഈ ഒരു പരുവത്തിലൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിനെ തട്ടി നോക്കാം. നമ്മൾ ഇട്ട് നോക്കണ തട്ടിയൊക്കെ ഞാൻ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, അതിലേക്ക് നമ്മൾ ഓയിലോ എണ്ണ എന്താ വെച്ചാൽ തടവി കൊടുത്തിട്ട് നമുക്ക് ഇതാക്കാം. പിന്നെ അലുവ ആയതുകൊണ്ട് അതിൽ കുറച്ച് നെയ്യും ഓയിലൊക്കെ നല്ലത്, എണ്ണ നല്ലതാണ്. നെയ്യില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടും ഇളക്കി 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 യോജിപ്പിച്ചാൽ മതി കേട്ടോ, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിതൊന്ന് സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. പിന്നെ തണുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കഴിക്കാന്നാണ്. ആ തണുത്തതിന് ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഏതായാലും ഇതിലേറെ ഒന്നും കൂടി പരുവത്തിലാകണം, അലുവന്റെ പരുവത്തിലായി കിട്ടണം. ഇത് അത്രത്തോളം ക്ലിയർ അല്ല, എന്നാലും റെഡിയാണ്. നല്ല സൂപ്പർ സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മിനിസത്തിൽ റെഡിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട്, എന്നോടൊപ്പം വീഡിയോ കണ്ട് സഹകരിച്ച് വീഡിയോക്ക് ലൈക്ക് ചെയ്ത് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്താണ്. അപ്പോൾ അവിൽ കഴിക്കണ നല്ല ഗുണങ്ങളുണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. കൊളസ്ട്രോളിന് നല്ലതാണ്, പ്രഷറിന് നല്ലതാണ്, അങ്ങനെ പലതരം അസുഖങ്ങൾക്കും അവിൽ നല്ലതാണ്. എല്ലാ അസുഖങ്ങൾക്കും അവിൽ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. വിറ്റാമിൻ ബിയുടെ ഒരു കലവറ തന്നെ ഈ അവിലിലുണ്ട്. ഇപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ ആയിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ് അവിൽ. അത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ കുറേ മാവുണ്ട്, അപ്പോൾ കുറച്ച് ഞാൻ സെറ്റാക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഇവിടെ പാത്രത്തിൽ വെച്ച് പോയി. എന്നിട്ട് ഉമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ എന്ന് പറഞ്ഞു. വിളിച്ചപ്പോഴും പറഞ്ഞു, അങ്ങനെയും പറഞ്ഞു. ഞാൻ കൊണ്ടുപോയി കൊടുത്തു. അപ്പോഴും അവർ കഴിച്ചു. പിന്നീട് അവരെന്നോട് പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ ഫോൺ വിളിച്ചിട്ടും പറഞ്ഞു, ഉമ്മാക്കെല്ലാം ഇഷ്ടപ്പെട്ടിന്. അപ്പം അത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.